1.5 മണിക്കൂർ യാത്രയുണ്ട് ഇടത്തേക്ക്. ഈ സ്ഥലത്തിന്റെ പേര് അരസിഘട്ട.
അത്ര അത്രേ. അരസിക്കട്ടെ അമ്മ. ആ,
ഇതിന്റെ ആ ടൗണിന്റെ പേരെന്ന് പറഞ്ഞാൽ അങ്ങ് കയറി വന്ന ടൗണിന്റെ
കൊണ്ണന്നൂർ കഴിഞ്ഞിട്ട് കുറച്ച് ഇങ്ങോട്ടാണ്.
കൊണ്ണന്നൂർ കഴിഞ്ഞിട്ട് ചുണ്ടെല്ലാം ഇങ്ങനെ ആക്കിക്കോ. എന്ന് വെച്ചാൽ വെള്ളം ഇവിടെ തണുപ്പായതുകൊണ്ട് കുഴപ്പമില്ല.
ഇത് അങ്ങനെ വലിയ തണുപ്പൊന്നുമില്ല.
എനക്കെല്ലാം തണുപ്പ് പോകുന്നുണ്ട്. നിങ്ങൾക്ക് പിന്നെ തണുപ്പിന്റെ ആൾക്കാരായതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല.
എന്നാ ചൂടാക്കാവാ. അയ്യേ. അപ്പൊ നമുക്ക് പോയിട്ടാ.
അപ്പൊ
ഏട്ടനും ഏട്ടത്തിയമ്മ എല്ലാം മുറി തുടങ്ങി ഏട്ടാ, പച്ചക്കറി മുറി തുടങ്ങി.
മണിയാട്ടനുള്ള ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടാ.
നമുക്ക് പോവാ.
അപ്പൊ ഇവിടെ നിന്ന് അത് ഞാൻ പറയാം.
ആ, പറഞ്ഞു.
ആ മണിയേട്ടാ വരുന്നേ. ആ ചിക്കൻ മേടിക്കാൻ പോകണ്ടേ.
ആ, ഓക്കെ എല്ലാം ഉണ്ട്.
ഇവിടെ നോൺ വെജ് എല്ലാം ഉണ്ട് കേട്ടാ. അപ്പോൾ ഇവിടെ ഇപ്പൊ ഇന്ന് നോൺ വെജ് ആക്കുന്നത്, ഇവിടെ നോൺ വെജാണ് ഇവിടെ ആക്കേണ്ടത്.
അതെ
അപ്പോൾ ഈ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഫാമിലി ആയിട്ട് ഇരുന്ന് സന്തോഷത്തോടെ എല്ലാവരും കൂടി ഒരുമിച്ച് വന്ന് ഭക്ഷണം കഴിക്കുക ഞാൻ ഈ ഒരു അമ്പലത്തിന്റെ ഒരു ഇത്.
അതെ, പ്രത്യേകത.
അപ്പോൾ അങ്ങനെ നമ്മളിവിടെ എനക്കൊന്ന് നമ്മളിത് മൂന്നാമത്തെ നാലാമത്തെ വരുത്താണ് ഞാൻ വരുന്നത്.
ആ, അതെ,
കല്യാണം കഴിഞ്ഞതിന് ശേഷം ഓരോ പ്രാവശ്യം വരും ഇവിടെ ഇങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ നിന്ന്.
ഞാൻ കുറേ കേട്ടോ വന്നേ.
ആ കവി കുറേ കവിന്റെ അമ്മ വീടാണ്.
പിന്നെ എന്റെ നാടല്ലേ, അപ്പൊ ഞാൻ കുറേ കേട്ടോ. ആ,
അപ്പോൾ അതുകൊണ്ട് കവി ഇടയ്ക്കിടയ്ക്ക് വരും.
അതെ,
ഇപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം മൂന്നാലോട്ടം വന്നു, അമ്മയായിട്ട് രണ്ടോട്ടം വന്നു, അങ്ങനെ ഫാമിലി ആയിട്ടെല്ലാം വന്നു നമ്മൾ.
ചേച്ചിമാരുടെ കൂട്ടിട്ട് വന്നൊരിക്കൽ.